സ്റ്റാർ സിംഗറിനിടയിൽ ബിഗ് ബോസ് മുങ്ങുമോ? സീസൺ സെവൻ എപ്പോൾ തുടങ്ങും? ലാലേട്ടൻ എഗ്രിമെന്റിൽ ഒപ്പിട്ടില്ല എന്നീ വാർത്തകളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. Bigg Boss Malayalam season six കഴിഞ്ഞ് സീസൺ സെവനിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് എല്ലാ ആരാധകരും തന്നെ. എന്നാൽ കാര്യമായ അപ്ഡേറ്റുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. സാധാരണ അപ്ഡേറ്റുകൾ വരേണ്ട സമയമാണിപ്പോൾ. സീസൺ സെവൻ ഉണ്ടാകുമോ എന്ന സംശയത്തിലാണ് ആരാധകർ. ഉണ്ടെങ്കിൽ തന്നെ ഏത് മാസമാണ് തുടങ്ങുന്നത്? അതുപോലെ ലാലേട്ടൻ തന്നെയാണോ അവതാരകൻ? മത്സരാർത്ഥികൾ ആരൊക്കെ എന്നിങ്ങനെ പോകുന്നു ഓരോ ചോദ്യങ്ങളെല്ലാം തന്നെ. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സെവന്റെ അപ്ഡേറ്റുമായി എത്തിയിരിക്കുകയാണ് Bigg Boss Mallu Revathi. Bigg Boss season seven വൈകുമെന്നാണ് രേവതി പറയുന്നത്. ജൂലൈയിലോ ആഗസ്റ്റിലോ ബിഗ് ബോസ് ആരംഭിക്കുമെന്നാണ് സൂചനയെന്നും രേവതി പറയുന്നുണ്ട്. ബിഗ് ബോസിന്റെ ടൈമിൽ സ്റ്റാർ സിംഗറിന്റെ പ്രൊമോ വന്നതിന് പിന്നാലെ തന്നെ ബിഗ് ബോസ് ആരംഭിക്കുന്നില്ലേ എന്ന് ആരാധകർ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. മാർച്ചിൽ സ്റ്റാർ സിംഗർ തുടങ്ങാൻ സാധ്യതയുണ്ടെന്നും സ്റ്റാർ സിംഗറിന് ബ്രേക്ക് നൽകി ആ സമയത്ത് ബിഗ് ബോസ് നടത്താനാണ് സാധ്യതയെന്നും രേവതി പറയുന്നുണ്ട്. അതേസമയം ലാലേട്ടനാണ് അവതാരകൻ എന്ന കാര്യത്തിൽ ഉറപ്പായിട്ടില്ലെന്നും രേവതി വ്യക്തമാക്കി. ഇതുവരെ ലാലേട്ടൻ എഗ്രിമെന്റിൽ ഒപ്പിട്ടിട്ടില്ല എന്നാണ് രേവതി പറയുന്നത്. ഫിഫ്റ്റി ഫിഫ്റ്റി ആവാനാണ് സാധ്യത, മാക്സിമം ലാലേട്ടൻ തന്നെയാവാനാണ് സാധ്യതയെന്നും രേവതി ഒരു സൂചന നൽകിയിട്ടുണ്ട്. ചെന്നൈയിൽ തന്നെയായിരിക്കും സീസൺ സെവൻ നടക്കാൻ സാധ്യതയെന്നും രേവതി പറയുന്നു. ഓഡീഷൻ തുടങ്ങിയ ശേഷം നിർത്തിവെച്ചെന്നും തുടങ്ങിയിട്ടേ ഇല്ല എന്ന തരത്തിലുള്ള വാർത്തകളാണ് വരുന്നതെന്ന് രേവതി പറയുന്നു. അതേസമയം സീസൺ സെവൻ ഉണ്ടാവുമെന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. സീസൺ വൺ മഴക്കാലത്തായിരുന്നു. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് എന്തായാലും ഉണ്ടാകും. ആദ്യം സ്റ്റാർ സിംഗർ തുടങ്ങി വെക്കും, എന്നിട്ട് കഴിഞ്ഞ സീസൺ പോലെ ഒരു ബ്രേക്ക് ഇടും, അതിനിടയിൽ ബിഗ് ബോസ് നടത്തും. അപ്പോൾ നല്ല രീതിയിൽ റേറ്റിംഗ് കൂടും. കാരണം സ്റ്റാർ സിംഗർ സീസൺ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ആ ഗ്യാപ്പിൽ ബിഗ് ബോസ് നടത്തുമ്പോൾ ബിഗ് ബോസിലും കാഴ്ചക്കാർ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ സ്റ്റാർ സിംഗറിന്റെ സീസൺ ബാക്കി വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പും ഉണ്ടാകും. എപ്പോൾ വന്നാലും കുഴപ്പമില്ല, പക്ഷേ വിന്നർ ആകുന്നത് എന്തെങ്കിലും ക്വാളിറ്റിയുള്ള ആൾ ആകണം എന്നേ ഉള്ളൂ. അല്ലാതെ കഴിഞ്ഞ തവണത്തെ പോലെ ആയാൽ എന്നിങ്ങനെയാണ് കമന്റുകളൊക്കെ വരുന്നത്.